നമ്മുടെ ഇന്നത്തെ വിഷയം രാഹുൽ ഈശ്വർ. ഈ രാഹുൽ ഈശ്വർ ജയിലിൽ കിടക്കുമ്പോഴും വിളിച്ചു പറയുന്നത്, എൻ്റെ ഈ പ്രയത്നം അല്ലെങ്കിൽ ഗാന്ധിയൻ ഈ ഒരു സമരം, നിരാഹാരം, ഇതൊക്കെ പുരുഷ കമ്മീഷന് വേണ്ടിയിട്ടാണ്, പുരുഷന്മാർക്ക് വേണ്ടിയാണ് എൻ്റെ ഈ എല്ലാം ഇപ്പം നടക്കുന്നതെല്ലാം. അതിനുവേണ്ടിയൊരു അവസരം പിണറായി വിജയൻ ഉണ്ടാക്കി കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം.
അല്ല, അതിന്
എന്താണ് ഈ രാഹുൽ ഈശ്വർ സംഭവിക്കാൻ പോകുന്ന
രാഹുൽ ഈശ്വർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കേരള സമൂഹം വേണ്ട വിധത്തിൽ രാഹുൽ ഈശ്വറിനെ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം രാഹുൽ ഈശ്വർ എന്ന് പറയുന്നത് വലിയൊരു അപകടമാണ് യഥാർത്ഥത്തിൽ. ഇന്ന് പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഒരു ആൻഡമാൻ നിക്കോബാർ ദ്വീപിലേക്കൊക്കെ നാട് കടത്തേണ്ട ഒരാളാണെന്ന് ഞാൻ പറയും. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കേരളത്തിൽ പല രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അപ്പോൾ അവർ ആ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട ആളുകൾ എന്തെങ്കിലും കുഴപ്പങ്ങൾ കാണിച്ചാൽ ആ രാഷ്ട്രീയ പാർട്ടികൾ അവരെ സംരക്ഷിക്കും. പക്ഷെ അപ്പോഴും അത് 1% 2% ഉള്ള ആളുകളായിരിക്കും. ഇപ്പോൾ പല കൊലപാതകങ്ങൾ അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും വൃത്തികെട്ട കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. ഇപ്പം തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, പല കാര്യങ്ങളും അവർ സംരക്ഷിക്കും. പക്ഷെ അതല്ലാതെ തന്നെ ഒരു സംഘടന രൂപീകൃതമായതിനു ശേഷം അതിലേക്ക് വന്നു കയറുന്ന കുറച്ച് മാലിന്യങ്ങളോ അല്ലെങ്കിൽ അധികാരം നിലനിർത്താനോ മറ്റെന്തെങ്കിലും വേണ്ടി ശ്രമിക്കുന്ന ആളുകളുടെയൊക്കെ ഒരു കാര്യങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ പരിഗണനകൾക്കനുസരിച്ചാണ് അവർ ചില ഗുണ്ടകളൊക്കെ വളർത്തിക്കൊണ്ടുവരുന്നത്. ഇപ്പം നമ്മൾ കണ്ണൂരൊക്കെ അത്തരത്തിലുള്ള രാഷ്ട്രീയം കണ്ടിട്ടുണ്ട്. പക്ഷേ ഉണ്ണി, ഇവിടെ എന്താ പ്രശ്നമെന്നറിയാം? ഇവിടെ യഥാർത്ഥത്തിൽ ഇതിനു വേണ്ടി മാത്രമായ ഒരു സംഘടന രൂപപ്പെടുകയാണ്. കേരളത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരിഷ്കൃത സമൂഹത്തിലോ ഒരിക്കലും ഇല്ലാത്ത വിധം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഏത് സ്ത്രീയെയും നിങ്ങൾ പീഡിപ്പിച്ചിട്ട് വരൂ, ഞങ്ങളിവിടെ മെമ്പർഷിപ്പ് തരാം, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വാതോരാതെ അഹോരാത്രം പണിയെടുക്കും എന്ന് പറയുന്ന ഒരു കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഈ വെറും വിവരദോഷി കഴിഞ്ഞ ദിവസം പറയുന്നൊരു വാചകം എന്ന് പറഞ്ഞാൽ, എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, ഞാനതിൻ്റെ ബർത്ത്ഡേക്ക് ഊണ് പോലും കഴിക്കാതെ ഞാനിരുന്ന് രാത്രി വരെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പടപൊരുതുകയായിരുന്നു എന്നാണ്. എന്തിനു വേണ്ടി? നമ്മുടെ ഇവിടെയുള്ള പ്രശ്നം എന്താ വെച്ചാൽ, ഇപ്പം ഈ പറയുന്ന സാധാരണ ഇപ്പം ഇത്തരത്തിൽ നാട്ടിൽ ഒരുപാട് ക്രിമിനലുകളുണ്ട്, ഗുണ്ടകളുണ്ട്, സ്ത്രീ വേട്ടക്കാരുണ്ട്, ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ അത്തരത്തിലുള്ള ആളുകൾ ആരും തന്നെ യഥാർത്ഥത്തിൽ ഒരു സംഘടന ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നില്ല. ഇപ്പം യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നു? ഒരു സംഘടന ഉണ്ടാക്കുന്നു, ഒരു മെൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു അശ്ലീല സംഘടന ഉണ്ടാക്കുന്നു. ആ സംഘടനകൾക്ക് ആകെ 4, 3, 7 പേരേ ഉള്ളൂ. പക്ഷെ അവർ വന്ന് TV-യിൽ ചർച്ചയിലിരുന്ന് പങ്കെടുക്കുന്നു. ഏതോ അജിത് കുമാർ എന്ന് പറയുന്ന മുടിനീട്ടി വളർത്തി ഒരുത്തൻ വരുന്നു. യഥാർത്ഥത്തിൽ ഒരു ബസ്സിലിരുന്നിട്ട് ഒരു സ്ത്രീയെ ഈ പറയുന്ന പോലെ സ്വകാര്യ ഭാഗങ്ങൾ സിബ് തുറന്ന് കാണിച്ചിട്ടുള്ള ഒരു വീരപുരുഷനെ ഇവർ മാലയിട്ട് സ്വീകരിക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്തു? പിന്നെ അവൻ അതേ പണി ചെയ്ത് അകത്ത് പോകുന്നു. അപ്പോൾ ഇവർ വീണ്ടും മാലയിട്ട് സ്വീകരിക്കുന്നു. ഇതുപോലെ യഥാർത്ഥത്തിൽ ഈ നാട്ടിൽ ഇതിനൊക്കെ വലിയ സ്വീകാര്യത കിട്ടി തുടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് പറയാൻ അങ്ങേറ്റം അപകടകരമാണ്. ഇനി നാളെ യഥാർത്ഥത്തിൽ ഇപ്പം ഇത് രാഹുൽ ഈശ്വർ പെൺവേട്ടക്കാർക്ക് വേണ്ടി ചെയ്തു, പണമുള്ള പെൺവേട്ടക്കാർക്ക് വേണ്ടിയാണ് ചെയ്യണം. അതിൻ്റെ പിന്നിൽ ചില തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ടുള്ള ചില ലക്ഷ്യങ്ങളുണ്ട്. നാളെ ഉണ്ണി ഒന്ന് ആലോചിച്ച് നോക്ക്, നാളെ എല്ലാ കള്ളന്മാരും പറയുകയാണ് ഞങ്ങൾക്ക് കക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, കട്ടവനൊക്കെ അങ്ങനെ കുഴപ്പമുള്ള ആളുകളല്ല, അവർ നല്ല ആളുകളാണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
നാളെ പോക്കറ്റടിക്കാർ ഒരു സംഘടന ഉണ്ടാക്കുന്നുണ്ട്, പോക്കറ്റടിക്കാർക്ക് വേണ്ടി ഒരാൾ വന്ന് വാദിക്കുന്നു. അപ്പോൾ ഇത്തരം ആളുകൾക്കൊക്കെ വേണ്ടി നമ്മുടെ കേരളീയ സമൂഹത്തിൽ സാധാരണ ചാനലുകളിൽ വന്നോ ഉറക്കെ പുരപ്പുറത്ത് കയറി വിളിച്ചു പറയാനൊന്നും ആളുകൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്ന ആളുകളെയൊക്കെ തന്നെ ആളുകൾ വളരെ അവജ്ഞയോടും പുച്ഛത്തോടും കൂടിയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം ഈ കേരളത്തിൽ തന്നെ നമുക്കറിയേണ്ട പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇപ്പോൾ സൂര്യനെല്ലി മുതലുള്ള പെൺവാണിഭ കേസ്, ഈ പറയുന്ന കേസുകൾ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ, പെൺവാണിഭം എന്നേ പറയുന്നില്ല, കേസുകൾ എടുത്തു വെച്ചാൽ സൂര്യനെല്ലി കേസിൽ 25-30 കൊല്ലം കഴിയുമ്പോൾ ആ പെൺകുട്ടി എവിടെയാണെന്ന് വെച്ചാൽ ആ പെൺകുട്ടി സമൂഹത്തിൻ്റെ പാർശ്വവൽക്കരിക്കപ്പെട്ട് എവിടെയോ ജീവിക്കുകയാണ്. ഊരും പേരും ഒന്നും തിരിച്ചറിയാനോ പേര് പറയാനോ ആരെങ്കിലും പരിചയപ്പെടാനോ ഒന്നും പറ്റാതെ ജീവിക്കുകയാണ്. അതിലാകെ ധർമ്മരാജൻ എന്ന് പറയുന്ന ഒരാൾ മാത്രമാണ് കേസിൽ ശിക്ഷിക്കപ്പെട്ടത്. ബാക്കി ഇതുവരെ ഉണ്ടായിട്ടുള്ള ഇത്തരത്തിലുള്ള പീഡന കേസുകളിൽ ആകെ ശിക്ഷിക്കപ്പെട്ടത് ഒരാളാണ്. അതാരാണെന്നറിയാമോ? റോബിനച്ചൻ എന്ന് പറയുന്ന ഒരാളാണ്. ആ ശിക്ഷിക്കപ്പെട്ടതിൻ്റെ കാര്യം തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, എത്ര ഭീകരമാണ് ഇന്ത്യയിലെ കേരളത്തിലെ അവസ്ഥ എന്ന്. ആ പെൺകുട്ടി കൂറുമാറി, ഏത് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് പെൺകുട്ടിയെ ഗർഭിണിയാക്കിയതാണ്. ആ പെൺകുട്ടി കൂറുമാറി, പെൺകുട്ടിയുടെ അച്ഛൻ കൂറുമാറി, പെൺകുട്ടിയുടെ അമ്മ കൂറുമാറി. മനസ്സിലായോ? ഏറ്റവും ഒടുവിൽ ഈ റോബിനച്ചൻ സുപ്രീം കോടതിയിൽ ഒരു ജാമ്യത്തിന് അപേക്ഷ കൊടുത്തു. എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി വന്ന് കല്യാണം കഴിക്കാനാന്ന് പറഞ്ഞാൽ അയാളുടെ പ്രായത്തിൻ്റെ മൂന്നിലൊന്ന് പ്രായമുള്ള ഒരാളെ ഒരു പെൺകൊച്ചിനെ വന്ന് കല്യാണം കഴിക്കാനാണ്. പക്ഷേ കേസ് എന്ത് പറ്റിയെന്നറിയാമോ? കേസ് ഇപ്പോൾ അത് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പാണ് ഗർഭിണിയായത്. അതുകൊണ്ട് ആ കേസിൽ നിന്ന് വഴി ഊരിപ്പോരാൻ പറ്റിയില്ല. പിന്നെ അടുത്ത കേസ് എന്താ? പെൺകുട്ടിയും പെൺകുട്ടിയുടെ അമ്മയും പെൺകുട്ടിയുടെ അച്ഛനും ബാക്കിയുള്ള എല്ലാ സാക്ഷികളും കൂറുമാറിയിട്ടും കേസ് ശിക്ഷിക്കപ്പെട്ടു. എങ്ങനെയാണെന്നറിയാമോ? ആ കുട്ടിയുടെ DNA ടെസ്റ്റിൽ ഇയാളാണ് പിതാവെന്ന് കണ്ടെത്തി. അപ്പോൾ അത് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പാണെന്നുള്ളതും തെളിവുള്ളത് കൊണ്ട് ശിക്ഷിക്കപ്പെട്ടു. അത്തരത്തിൽ ഒരേ ഒരു കേസ് മാത്രമേ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. ഈ ഏറ്റവും ഒടുവിലുള്ള ഫ്രാങ്കോ പുളക്കൽ പോലെയുള്ള എല്ലാ പുളക്കലും എന്ത് ചെയ്തു? കയ്യിൽ മറ്റേ പൊടിയും തട്ടി സ്ഥലം വിട്ടു. അങ്ങനെ ഒരു രാജ്യത്ത്, അങ്ങനെ ഒരു സ്ഥലത്ത്, ഇവിടെ ഒരാൾ പോലും ശിക്ഷിക്കപ്പെടാതിരുന്ന ഒരു സ്ഥലത്ത് ഒന്ന് ആലോചിച്ച് നോക്കൂ, നാളെ ഇവരൊക്കെ കൂടി ഒരു സംഘടന ഉണ്ടാക്കുന്നു. ആ സംഘടനയ്ക്ക് ഒരു ഒഫീഷ്യൽ സ്പോക്സ് പേഴ്സൺ വരുന്നു. അവൻ എന്ത് ചെയ്യുന്നു? മറ്റേ ഒരു ഗൗൺ എടുത്തിട്ടിട്ട്, ഏതാണ്ട് നൈറ്റിയോ എന്തോ ഗൗൺ എടുത്തിട്ടിട്ട് ഇവൻ എന്ത് ചെയ്തു? നേരെ എന്ത് ചെയ്തു? അത് ഊരിയിട്ട് എന്ത് ചെയ്യുന്നു? ഇതാ മെൻസ് കമ്മീഷന് വേണ്ടി ഞങ്ങൾ മരിക്കാൻ പോകുന്നു എന്ന് പറയുന്നു. ഇനി ഏറ്റവും വലിയ ഇതെല്ലാം പോട്ടെ എന്ന് ഞാൻ വിചാരിക്കുക. ഏറ്റവും വലിയ സങ്കടമുള്ള കാര്യം എന്താണെന്നറിയാമോ ഉണ്ണി? ഗാന്ധിജിയാണെന്ന് പറയുന്നു. ഏത് ഗാന്ധിജി എന്നുണ്ടെങ്കിൽ ഗാന്ധിജി ആ ഗോഡ്സെയുടെ തോക്കും മേടിച്ചു വെടിവെച്ചു എന്ന് തന്നെ ഞാൻ പറഞ്ഞത്. മനസ്സിലായോ? ഗാന്ധിജി ഒന്ന് ആലോചിച്ചു. ഗാന്ധിജി പറയാണ്, ഞാൻ സ്വാതന്ത്ര്യ സമരമാണ് നടത്താൻ പോണേന്ന്. ആർക്ക് വേണ്ടി? പുരുഷന്മാർക്ക് വേണ്ടി. ഇവിടുത്തെ പുരുഷന്മാർക്ക് എനിക്ക് വേണ്ടി നടത്തേണ്ട കാര്യമില്ല, എന്നെ വിട്ടേക്ക്. ഇവനുദ്ദേശിക്കുന്ന പുരുഷ കൂട്ടത്തിൽ നിന്ന് എന്നെ വിട്ടേക്ക്. അപ്പോൾ ചില ആളുകളൊക്കെ പറയും, നിങ്ങൾക്കെതിരെയും ഏതെങ്കിലും ഒരു സ്ത്രീ പരാതി കൊടുത്താൽ നിങ്ങൾ പെടും. പെട്ടാൽ ഞാൻ നിയമപരമായിട്ട് വാദിച്ച് ജയിക്കും. അല്ലാതെ രാഹുൽ ഈശ്വർ വിചാരിച്ചിട്ട് എന്നെ എന്ത് ചെയ്യാൻ പറ്റുമോ? കോടതിയിൽ നിന്നോ അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് രക്ഷിച്ച് എന്നെ വല്ല ഫിലാഡൽഫിയയിലേക്ക് വിടാൻ പറ്റുമോ?
പറ്റുമോ? പിന്നെ ഇവിടെ ഈ SC/ST atrocities ആക്ടിലും സ്ത്രീകൾക്കൊക്കെ ചില പ്രത്യേക പദവികൾ കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അത് കൊടുത്തത്? വർഷങ്ങളായി അവർ പീഡിപ്പിക്കപ്പെട്ടത് കൊണ്ടാണ്. നമ്മുടെ നാട്ടിലെ അമ്മമാരും അതുപോലെ സ്ത്രീകളുമായിട്ടുള്ള ആളുകളൊക്കെ തന്നെ അടിയും ഇടിയും ഒക്കെ കൊണ്ട് നമ്മളെ എത്രയോ മദ്യപിച്ച് വന്ന് തല്ലുന്നവരാണ്, പെണ്ണ് തല്ല് കൊള്ളേണ്ടതാണെന്ന് പറയുന്ന ഫീലിംഗ് എത്ര നാളുകളായിട്ട് നമുക്കുണ്ട്. നരസിംഹം എന്ന് പറഞ്ഞ സിനിമയിൽ നായിക പോലും പറയുന്നുണ്ട്, അതായത് ഇപ്പൊ എനിക്ക് രാത്രികളിൽ ഈ പറയുന്ന പോലെ വെള്ളമടിച്ച് കോൺതെറ്റി വരുമ്പോൾ എന്ത് ചെയ്യാൻ, പുറങ്കാല് മടക്കി ഒന്ന് തൊഴിക്കാനും എനിക്കൊരു പെണ്ണിനെ വേണമെന്ന് പറയണ.
അതെ അതെ,
ആ പെണ്ണിനെ വേണമെന്ന് പറഞ്ഞത് അവൾക്കും വേദന ഉണ്ടാകുമെന്ന് വിചാരിക്കാൻ കഴിയാത്ത വിഡ്ഢികളായിട്ടുള്ള വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളായിട്ടുള്ള നമ്മൾ അതിന് കൈയടിച്ച് മോഹൻലാലിന്റെ വീരസ്യത്തെ പുകഴ്ത്തിയവരാണ്.
സത്യനും ചെയ്യുന്നുണ്ട്, സത്യനും ചെയ്യുന്നുണ്ട് പടത്തിൽ.
അത്തരം ചെയ്യുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ ഈ പറയുന്ന പോലെ ആളുകളെ തല്ലുന്നു എന്ന് പറയുന്ന ഒരു കാര്യം എന്തിന് ഈ my boss എന്ന് പറഞ്ഞ സിനിമയിലുണ്ട്. ഈ ജിത്തു ജോസഫ് അതൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയ my boss എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു പെണ്ണിനെ എടുത്ത് തല്ലുന്നു. തല്ലുമ്പോഴത്തേക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൾ ഓടിച്ചെന്ന് എന്ത് ചെയ്യുന്നു, അവളെ ചവിട്ടുന്നു. ആര്? ഈ മമതാ മോഹൻദാസ് ഓടിച്ചെന്ന് നായിക എന്ന് ചവിട്ടുന്നു. ചവിട്ടുമ്പോൾ ഉടനെ തന്നെ പെണ്ണ് ചോദിക്കുന്നു, നീ ആരടി എൻ്റെ ഭർത്താവിനെ ചവിട്ടാൻ എന്ന് പറഞ്ഞാൽ ഭർത്താവ് ഇടിച്ചാലും എനിക്ക് കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നൊരു കാലത്ത് നിന്ന് സമൂഹം മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കേരളത്തെ ഏതാണ്ട് നൂറ്റാണ്ടുകൾക്ക് പുറകിലേക്ക് വലിച്ചുകൊണ്ട് പോകുന്നൊരു നരാധമനും മഹാ ആഭാസനുമായിട്ടുള്ള ഒരാളാണ് ഈ രാഹുൽ ഈശ്വർ. ഇനി ഇത് മാത്രം പറഞ്ഞ് നിർത്തിയാൽ പോരാ.
അല്ല, ഒരു കാര്യം ഇതിനിടയ്ക്ക് ഒരു അനുബന്ധമായിട്ടൊരു കാര്യം, ഇതൊക്കെയാണെങ്കിൽ രാഹുൽ ഈശ്വർ പറയുന്നൊരു കാര്യമുണ്ട്.
ആ
ഉമ്മൻചാണ്ടി ഇപ്പോൾ 8-ാം തീയതി വന്നാൽ ദിലീപ്, ഇങ്ങനെയുള്ള ഉമ്മൻചാണ്ടി ഇനി ഉണ്ടാവരുത്, ഉമ്മൻചാണ്ടിക്ക് പറ്റിയ പ്രശ്നം ഇനി ഉണ്ടാവരുത്, ദിലീപിന് പറ്റിയ പ്രശ്നം ഇനി ഉണ്ടാവരുത്. ഇപ്പോൾ ദാ മൂന്നാമത് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇത്തരം ആളുകളുടെ എണ്ണം കൂടി വരികയാണ്. ഇവരെയാണ് മറ്റേ നമ്മളെ കേരള സമൂഹത്തിൽ മറ്റേ നമ്മളെ രാഹുൽ ഈശ്വർ ഏറ്റെടുക്കുന്നത്.
ആ അത് ഇത് കേൾക്കുമ്പോ ഉണ്ടല്ലോ ഉണ്ണി,
പണ്ടൊരു മറ്റേ അല്ല, പണ്ട് പ്രതികൾക്ക് വേണ്ടി ഹാജരാകുന്നൊരു വക്കീലുണ്ടായിരുന്നില്ലേ, ആ ആൾ അതുമാതിരിയുള്ളൊരു ഇത് മറ്റൊരാളൂരാണ്.
ആ വാളൂര്. ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയാമോ ഉണ്ണി? ഇത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് കേൾക്കുമ്പോൾ ആളുകൾക്ക് പെട്ടെന്ന് അങ്ങനെ ശരിയാണെന്ന് തോന്നും, ശരിയാണെന്ന് തോന്നും. ഈ രാഹുൽ ഈശ്വർ പറയുന്നതിന് തന്നെ വലിയ കുഴപ്പങ്ങളുണ്ട്. അതെന്താണെന്നറിയാമോ? ഉമ്മൻചാണ്ടി, വിജയ് ബാബു, മറ്റേ ഈ പറയുന്ന ദിലീപ്, ഇവരുടെയൊക്കെ മറ്റേ അഭിമാനവും അഭിമാനക്ഷതത്തെക്കുറിച്ച് ഓർത്ത് മാത്രം പുള്ളിക്ക് സങ്കടമുള്ളൂ. അതേസമയം കാശില്ലാത്ത പാവപ്പെട്ട ഒരുത്തനാ മറ്റേ പെട്ടുപോയതില്ല, സങ്കടം ഇല്ല. ഗോവിന്ദാചാമിയെ കുറിച്ച് എന്ത് സങ്കടമില്ലാത്ത? എനിക്ക് ഗോവിന്ദചാമിക്ക് വേണ്ടി ഇറങ്ങണ്ടേ, അവനെന്താ സങ്കടമില്ലാത്ത?
ഗോവിന്ദ
അല്ല, ഞാൻ പറയണത് ഇത്തരം
അപ്പം ഇന്നലത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒരു ഇതിൽ കണ്ടു, ഗോവിന്ദച്ചാമി രാഹുൽ മാങ്കൂട്ടത്തിനെക്കാട്ടും മാന്യനായിരുന്നു.
അതെ തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ, ഒന്ന് ഈ പറയുന്ന കാര്യം താങ്കൾ പറയുമ്പോൾ ഈ പറയുന്ന ആണുങ്ങൾ, ഈ പ്രത്യേകിച്ച് രാഹുൽ ഈശ്വർ ചുയർത്തിക്കാട്ടുന്ന ഈ ആണുങ്ങൾക്കെല്ലാം എന്തുണ്ടായിരുന്നു? അവർക്ക് സമൂഹത്തിൽ വലിയ പ്രിവിലേജുകളുണ്ടായിരുന്നു, സൗകര്യങ്ങളുണ്ടായിരുന്നു, അവർക്ക് ഏറ്റവും നല്ല അഡ്വക്കേറ്റ്സിനൊക്കെയുള്ള പണമുണ്ടായിരുന്നു. മനസ്സിലായ? അത്തരത്തിൽ പണമുള്ള ആളുകൾ അവർക്കെതിരെ ഒരു തെറ്റായ പരാതിയാണ് വരുന്നെങ്കിൽ അവരത് ഡിഫെൻഡ് ചെയ്ത് ജയിപ്പിക്കാനുള്ള എല്ലാ മാർഗങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഹത്രാസിലെ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു, വാളയാറിലെ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു, ഈ പറയുന്ന 3 വയസ്സുള്ള 6 വയസ്സിനടക്കമുള്ള ഒരു പെൺകുട്ടി എന്ത് ചെയ്തു? ഈ പറയുന്ന പീഡിപ്പിക്കപ്പെട്ടു. ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന ലയങ്ങളിൽ താമസിക്കുന്ന ബാക്കിയുള്ള ആളുകളൊക്കെ തന്നെ ഏതെങ്കിലും ഒരു പീഡന പരാതിയുമായിട്ട് ഏതെങ്കിലും ദുർബലമായിട്ടുള്ള ഒരു സ്ത്രീ വന്നാൽ പ്രത്യേകിച്ചും അപ്പുറത്ത് നിൽക്കുന്നവൻ വലിയ സ്വാധീനമുള്ളവരാണ്. ആ സ്വാധീനമുള്ളവർ വേണ്ടി എന്തിനാണ് ഞാനോ ഉണ്ണിയോ കരയുന്നത്? അത് അവർക്ക് തന്നെ സ്വാധീനമുണ്ട്, അവരെ നേരിട്ട് എന്ത് ചെയ്തോളും, ജയിച്ചോളും. പകരം നമ്മൾ ഒരു സമൂഹം ആർക്ക് വേണ്ടിയാണ് നിൽക്കേണ്ടത്? ഒരു സമൂഹത്തിൽ ഇപ്പോൾ കാർ ഒരു മെഴ്സിഡസ് ബെൻസ് ഒരു സൈക്കിൾ ഓടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഏറ്റവും ആദ്യം മെഴ്സിഡസ് ബെൻസ് ഇടിച്ചവനെ എന്ത് ചെയ്യേണ്ട കാര്യമില്ല, നോക്കേണ്ട കാര്യമില്ല. കാരണം സൈക്കിൾ ഇടിച്ചവനാണ് കൂടുതൽ അപകടം പറ്റാൻ സാധ്യത. ഒന്ന്. രണ്ടാമത്തേത് മെഴ്സിഡസ് ബെൻസ് പിടിച്ചവനെ എന്ത് ചെയ്തോളും, അവനെ ഏറ്റവും നല്ല സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ കിട്ടും. പക്ഷെ മറ്റവരെ കുറിച്ച് ആലോചിക്കുന്ന ഒരു സമൂഹം ഉണ്ടാകണം. ആ സമൂഹത്തെ തന്നെ പൊളിച്ചെഴുതാനാണ് രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ആഭാസ അശ്ലീല നായകന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതുപോലുമല്ല, ശബരിമലയിൽ മറ്റേ സ്ത്രീകളെ കയറ്റുന്ന പ്രശ്നം ഉണ്ടായല്ലോ. ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നുണ്ട്, ശരിക്കും പറഞ്ഞാൽ അർണബ് ഗോസ്വാമി, ആര് അർണബ് ഗോസ്വാമി ഇപ്പം എന്താ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് നമുക്കറിയാലോ. ഈ അർണബ് ഗോസ്വാമി റിപ്പബ്ലിക് ടിവിയുടെ അർണബ് ഗോസ്വാമി തന്നെ രാഹുൽ ഈശ്വറിൻ്റെ അടുത്ത് പറഞ്ഞു, രാഹുൽ ഈശ്വരെ ഈ ശബരിമല പ്രശ്നം കത്തിക്കലായിട്ട് ഇത് പിടിച്ചെടുത്ത് നിൽക്കൂലെന്ന് പറഞ്ഞു. മനസ്സിലായി? ഇവൻ രാവിലെ മറ്റേ ഇന്നർ വെയറിൻ്റെ ഒരു എലാസ്റ്റിക്കും കെട്ടി തലയിൽ കെട്ടി വന്നിട്ടുള്ള ആഭാസ അഭ്യാസ പ്രകടനങ്ങളൊക്കെ നടത്തിയിട്ട് എന്ത് ചെയ്തു? ഈ പറയുന്ന ഇവിടെ വലിയ തോതിലുള്ള ഒരു വിഭാഗീയതയും വർഗീയതയും ഒക്കെ എന്ത് ചെയ്തു? ഉണ്ടാക്കി. അപ്പോൾ ആ ഉണ്ടാക്കിയതുപോലെ തന്നെ അല്ലെങ്കിൽ അത്തരം പ്രതിലോമകരമായ കാര്യങ്ങളിലേക്ക് ഇവരെന്ത് ചെയ്യുന്നു? പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് ഈ സ്ത്രീകളുടെ കാര്യത്തിൽ മാത്രമല്ല, അവൻ പറയുന്നത് എന്താ? ഞാനൊരു ബ്രാഹ്മണിക്കൽ മറ്റേ റൈറ്റ് വിങ് ഹിന്ദുത്വ അജണ്ട വാദിയാണെന്നാണ് ഇവൻ തന്നെ പറയുന്നത്. മനസ്സിലായോ? എന്തൊക്കെയോ തേങ്ങാക്കൊലയാണെന്നാണ് ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വളരെ അഹംഭാവത്തോടുകൂടി ഞാൻ അഭിമാനത്തോടുകൂടി പറയാം എന്നുള്ളത് ഒരു പെർഫെക്റ്റ് എക്സാമ്പിളായി ഈ രാഹുൽ ഈശ്വർ മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? അതിൻ്റെ കൂടെ കൂടാൻ കുറച്ചുകൂടി ആളുകൾക്കും ധൈര്യം വന്നു. ഇപ്പം നാളെ ഞാൻ പറയുന്നത് രാഹുൽ ഈശ്വർ മാത്രമല്ല, ഉണ്ണി വേണമെങ്കിൽ നാളെ ഇറങ്ങി നിന്നിട്ടൊന്ന് പറഞ്ഞു നോക്ക്, ഞാൻ ഇവിടെ പോക്കറ്റ് അടിക്കാൻ സ്വാതന്ത്ര്യം വേണ്ടേ, പിടിച്ചു പറിക്കാൻ സ്വാതന്ത്ര്യം വേണ്ടേ, അത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടി വാദിക്കാൻ ആരും വേണ്ടേ? എന്നിട്ട് ഉണ്ണി തന്നെ തീരുമാനിക്കട്ടെ, ഏത് പിടിച്ചു പറിക്കാരനെ പോലീസ് പിടിച്ചാലോ അവൻ നിരപരാധിയായിരിക്കുമെന്ന് അങ്ങനെ വിചാരിക്കുന്നു. ഇയാൾ എങ്ങനെയാണ്, ഈ രാഹുൽ ഈശ്വർ എങ്ങനെയാണ് ഏത് പെൺകുട്ടിയുടെ കേസ് കൊടുത്താലും ആണ് നിരപരാധിയായിരിക്കും എന്ന് എങ്ങനെ വിചാരിക്കണം? അപ്പോൾ ആണുങ്ങളിൽ ആരും തെറ്റ് ചെയ്യുന്നില്ലേ? ഇത് കേൾക്കുന്ന ആണുങ്ങളോ ഉണ്ണി വന്നിട്ട് പറ, ആണുങ്ങൾ ആരും ആരെ പീഡിപ്പിക്കുന്നില്ലേ?
ഒറ്റ കാര്യം കൂടി പറഞ്ഞുകൂടെ നമുക്ക്, ഈ ഇതൊക്കെ അഡ്മിറ്റ് ചെയ്യുന്നു, പക്ഷേ രാഹുൽ ഈശ്വർ ഇന്ന് LDFന്റെ ഐശ്വര്യമായി മാറുന്നുണ്ടോ?
അല്ല, അത് തീർച്ചയായിട്ടും. ആ രാഹുൽ ഈശ്വരല്ല താങ്കൾ ഉദ്ദേശിച്ചത്, എനിക്ക് തോന്നുന്ന മാങ്കൂട്ടായിരിക്കും, രാഹുൽ ഈശ്വരൊക്കെ ആയിരിക്കും. ഇവയൊക്കെ ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ LDFന് ആ ടോപ്പിക് ഡീവിയേറ്റ് ചെയ്യാനുള്ള ഒരു കാര്യമായി മാറി. പക്ഷെ എന്നാ താൽക്കാലികമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ലാഭം ആർക്ക് എന്നുള്ളതിനേക്കാളൊക്കെ ഉണ്ണി എന്നെ വേദനിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ സമൂഹം തിരികെ നടക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ്. ഇത് ഉണ്ണി മനസ്സിലാക്കേണ്ടത്. ഇപ്പം നിർമാല്യം പോലൊരു സിനിമ ഇനി ഒരു കാലത്തും കേരളത്തിൽ സംഭവിക്കും, നമ്മുടെയൊക്കെ ആയുഷ്കാലത്ത് സംഭവിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
പറ്റില്ല.
കാരണം അത്തരത്തിലുള്ള സിനിമ അതായത് പറഞ്ഞാൽ വെളിച്ചപ്പാട് വിശ്വാസം നഷ്ടപ്പെട്ട് ഭഗവതി തുപ്പുന്ന ഒരു സിനിമ എടുക്കാൻ കഴിയില്ല.
ഞാൻ MT Vasudevan നായരുടെ ഒരു മനോഹരമായിട്ടുള്ള ചെറുകഥകളുടെ ഒരു സമാഹാരം എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ഞാൻ വളരെ ചെറുപ്പത്തിലെ വായിച്ചിട്ടുള്ളതാണ്. ആ ചെറുപ്പത്തിലെ വായിച്ചിട്ടുള്ള ഒരു ഇതിൽ പുള്ളിയെ പ്രണയിച്ചിരുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെക്കുറിച്ച് ഇങ്ങനെ വിചാരിക്കുമ്പോൾ അദ്ദേഹം ഒരു മഠത്തിൻ്റെ, കന്യാസ്ത്രീ മഠത്തിൻ്റെ സൈഡിൽ കൂടി കടന്നു പോവാണ്. ഈ കന്യാസ്ത്രീ മഠത്തിൻ്റെ സൈഡിൽ കൂടി കടന്നു പോകുമ്പോൾ നേരെ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഇല്ല, അവൾ ഒരിക്കലും ഈ ഒരു ഇരുണ്ട വസ്ത്രത്തിനകത്ത് സ്വയം തന്നെ അടക്കം ചെയ്തിരിക്കില്ല എന്നാണ്. മനസ്സിലായി? അത്തരത്തിലുള്ളൊരു കമൻറ്റിനി എഴുതാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഉം, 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 അതെ, ഉം,
മനസ്സിലായ? അപ്പൊ അത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് വർഗീയമായ വിഭജനങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഇനി രാഹുൽ ഈശ്വറിനോട് എനിക്ക് ഏറ്റവും വലിയൊരു ചോദ്യമുണ്ട്. ഈ വാളയാറിലെ 9 വയസ്സുള്ള പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടതാണല്ലോ, 13 വയസ്സുള്ള പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടതാണല്ലോ, ഹത്രാസിലെ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടതാണല്ലോ. ഈ കേരളത്തിലുണ്ടായിട്ടുള്ള ഇത്തരത്തിലുള്ള സ്ത്രീ പീഡന ആരോപണങ്ങളിൽ ഏതെങ്കിലും ഒരാൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞ റോബിനച്ചനല്ലാതെ. അപ്പോൾ നമ്മൾ ആർക്കു വേണ്ടി നിൽക്കണം? ഏറ്റവും കുറഞ്ഞ പക്ഷം ഈ പറയുന്ന പ്രതികൾ ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ പോലും വലിയ തോതിൽ നമ്മുടെ സമൂഹത്തിൽ അവരെ നികൃഷ്ടരായും മ്ലേച്ഛരായും ഒക്കെ കാണുകയും ഈ നിയമത്തിൻ്റെ ചില ലൂപ്പുകൾ ഉപയോഗിച്ചാണ് അവരിറങ്ങിപ്പോകുന്നതെന്ന് ജനം വിചാരിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ശിക്ഷ അവർക്ക് കിട്ടിയിരുന്നു. യഥാർത്ഥത്തിൽ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ആഭാസന്മാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത്തരത്തിലുള്ളൊരു ശിക്ഷ പോലും കിട്ടരുത് എന്ന് വിചാരിക്കുന്നു. എന്നാൽ ജനങ്ങളുടെ മനസ്സിൽ പോലും ഇതൊക്കെ തെറ്റാണ് എന്ന് വിചാരിക്കുന്നു ഒന്ന്. രണ്ടാമത്തേത്, ഇനി ഒരു ഇരയും ഒരു അതിജീവിതയും വന്ന് പരാതി കൊടുക്കാതിരിക്കാൻ വേണ്ടി അങ്ങേയറ്റം അവരെ അവഹേളിക്കുന്ന, ഇന്ത്യൻ ശിക്ഷാ നിയമത്തെ പോലും വെല്ലുവിളിക്കുന്ന ഒരു പണിയാണ് ഈ രാഹുൽ ഈശ്വർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ കേൾക്കുമ്പോൾ രാഹുൽ ഈശ്വർ മിക്കവാറും എന്നെ വിളിച്ചിട്ട് പറയും, ഞാൻ ഇതിന് 2 ദിവസം മുമ്പ് രാഹുൽ ഈശ്വറിനെ വിളിച്ചിരുന്നു കേട്ടോ, ഭാഗ്യത്തിന് എടുത്തില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ എന്നെ ചോദ്യം ചെയ്യാൻ വിളിച്ചാൽ.
ഉം.
അപ്പോൾ അതുകൊണ്ട് എടുത്തില്ല. രാഹുൽ ഈശ്വർ പറയാൻ പോകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു വ്യാജ പരാതികൾക്കകലെയാണ് നിങ്ങളുടെ അച്ഛനോ അമ്മയോ അമ്മാവനോ എന്നൊക്കെയാണ്.
ആ, അതെ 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 അതെ.
അച്ഛനോ അമ്മയോ അമ്മാവനോ എന്നൊക്കെയാണ്.
അമ്മാമനോ, അതെ അതെ.
ഈ ആദിവാസികളുടെയും ഒരു വ്യാജ പരാതികൾക്ക് അകലെയാണ് ഏതൊരു മനുഷ്യരും. കാരണം അവർ പരാതി കൊടുത്താൽ SC ST atrocities act പ്രകാരം കൊടുത്താൽ പ്രശ്നമാവും.
ഉം, ഉം, അതെ.
എന്താ ആ നിയമം മാറ്റണമെന്ന് പറയാത്തത്? അപ്പം അത് ഈ സമൂഹം ദുർബലരാക്കിയ, സമൂഹത്തിൻ്റെ നടപ്പ് രീതികൾ കീഴ്വഴക്കങ്ങൾ അനുസരിച്ച് ദുർബലരായി പോയ ആളുകൾക്ക് കൊടുക്കുന്ന ഒരു പ്രിവിലേജാണ്. ഇനി ഞാൻ തിരിച്ച് ഉണ്ണിനോട് ചോദിക്കട്ടെ, ഈ ചോദ്യം ചോദിക്കുന്ന എനിക്ക് ഉണ്ണിനോട് മറ്റൊരു ചോദ്യം ചോദിക്കാണ്ട്, ഒരു കുട്ടിയെന്ന് ഉണ്ണിക്കെതിരെ പരാതി കൊടുത്താൽ എന്ത് ചെയ്യും? വ്യാജ പരാതി എന്ന് വരും. ഉണ്ണിനെ പിറ്റേ ദിവസം പിടിച്ചകത്തിടും, എന്നെ പിടിച്ചകത്തിടും. അതൊരു കുട്ടിക്ക് കൊടുക്കുന്ന പ്രിവിലേജാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് അത്തരത്തിലുള്ള പ്രിവിലേജ് കൊടുക്കരുത്. നാളെ കുട്ടികളെ നമ്മൾ അപഹസിച്ചേക്കാമെന്ന് വിചാരിക്കരുത്. നമ്മുടെ ഒരു അസംഷനാണത്, കുട്ടികൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ സാധ്യതയില്ല. അതെന്താ? സമൂഹത്തിലെ വളരെ ദുർബലരായ വൾണറബിളായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി ഗവൺമെൻറ് ചെയ്തു കൊടുക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതിനെല്ലാത്തിനെയും അങ്ങേയറ്റം വെല്ലുവിളിക്കുന്ന, അങ്ങേയറ്റം പ്രതിലോമകരമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു സംഘടനക്കും ആ ആശയത്തിനും നേതൃത്വം കൊടുക്കാനുള്ള ഒരു ഗുണ്ടാ രാജാവായി ഇവരുടെയൊക്കെ കയ്യിൽ നിന്ന് കമ്മീഷൻ പറ്റുന്ന ഒരാളായി കൃത്യമായി രാഹുൽ ഈശ്വർ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് കേരളീയ സമൂഹത്തിലെ ഏറ്റവും വലിയ അപകടം. ഇതിനെ ചെറുത്ത് തോൽപ്പിച്ചില്ലെങ്കിൽ കേരളം ഈ പറയുന്ന പോലെ 16-ാം നൂറ്റാണ്ടിലേക്ക് സഞ്ചരിക്കാൻ തയ്യാറെടുക്കുക എന്ന് മാത്രമേ എനിക്കിത് കേൾക്കുന്ന പ്രിയപ്പെട്ട ആളുകളോട് പറയാനുള്ളൂ.